അങ്ങനെ ചക്കരനെയൊക്കെ പറഞ്ഞു വെച്ചിട്ട് ഉമ്മയും മരോളും വരുന്നുണ്ട്. ഇനി അങ്ങനെ പെരയിലെ എണ്ണം കുറഞ്ഞു. എത്ര ദിവസം ചക്കര നിജാസൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെ കുറേ ആൾക്കാർ പെരയിലുണ്ടായിരുന്നേ. വീഡിയോ എടുക്കാൻ അയക്കണില്ല ഗൈസ്.
പിന്നെ എടുക്കാൻ സുഖം.
പിന്നിലിരിക്കുകയാണെങ്കിൽ നല്ല പിന്നില് നല്ല AC കാര്യങ്ങളൊക്കെ ഉണ്ട്.
കടന്നിറങ്ങിട്ടാ പോകുന്നത് കണ്ടോ.
പക്ഷെ പഴയ ആ കാരണവന്മാരിതുണ്ടല്ലോ, വയസ്സായവർ മുന്നിലിരിക്കണം, മുന്നിലിരുന്നാൽ മാത്രമേ ബഹുമാനമുള്ളൂ.
എവിടെ ഇരുന്നാലും നമ്മൾ എത്തേണ്ടടത്തേക്ക് എത്തിയാൽ മതി.
ഈ മൂന്നാൾ ഒരുമിച്ച് എത്തുള്ളൂ. ഉമ്മ ഇവള് വന്ന പാട് നിങ്ങള് മുന്നിലിരുന്നോളിന്ന് പറഞ്ഞത്. ഉമ്മ നേരെ കയറി ബാക്കിലിരുന്ന്. പക്ഷെ ഇത് കാണുന്ന ആളുകൾക്ക് എന്താവോ, ഉമ്മനെ ബാക്കിലേക്ക് തട്ടിന്ന് പറയൂ. ഞാൻ ഒന്നും പറയലില്ല, ആർക്ക് എവിടെയും വേണമെങ്കിലും ഇരിക്കാം. ഇനി ഡ്രൈവർ സീറ്റിൽ മാത്രം ഇരുത്താൻ അയക്കൂല, കാരണം എന്റെ ജീവനിൽ പേടിയുള്ള കാര്യമാണ്. ഇല്ലേ ഇല്ല സുട്ടേ?
എവിടെ ഇരുന്നാലും എത്തേണ്ട സ്ഥലത്തേക്ക് എത്തിയാൽ മതി.
ഓക്കെ.
അത് മുന്നിലിരിക്കണോ പിന്നിലിരിക്കണോന്നൊന്നുമില്ല.
അങ്ങനെ ഗൈസ്, അങ്ങനെ ചക്കര ഏകദേശം നാട്ടിൽ വന്നിട്ട് എത്ര ദിവസമായി മാ?
ഒരു 4 മാസം കഴിഞ്ഞില്ലേ? 5 മാസത്തെ കാര്യമില്ലേ? 4 മാസോ? ഇപ്പൊ 4ക്ക് പറന്നു.
3 മാസം കഴി, ആ 4 മാസത്തിന്റെ അടുത്തേക്കായി. അപ്പോ ഇത്രയും ദിവസം ഓന് ഇവിടെ നിക്കാനുള്ള കാരണം എന്തായിരുന്നു?
നിക്കുള്ള കാരണം ഓൾക്ക് പോകാൻ പറ്റാണ്ട്
എന്തേ
റെസ്റ്റ് പറഞ്ഞു.
റെസ്റ്റ് പറഞ്ഞിട്ട്.
റെസ്റ്റ് പറഞ്ഞ് 3 മാസത്തെ റെസ്റ്റും പറഞ്ഞ്. പിന്നെ ഇത്രയും ലോങ് ആണല്ലോ. അപ്പോൾ ഈ അടുത്തൊക്കെയാണ് അല്ലെങ്കിൽ ഇനി വേണ്ട ഒരു 10-30 കിലോമീറ്റർ ദൂരെ ആണെങ്കിൽ ഓൽക്ക് പോവായിരുന്നു എങ്ങനെങ്കിലൊക്കെ. പക്ഷെ ഈ മണിക്ക് ഇപ്പൊ ഈ ട്രെയിനിൽ തന്നെ ഇപ്പൊ പോയത്,
ഇനിയിപ്പോ പോണെങ്കിൽ 4 മണിക്ക് അവിടെ ഇറങ്ങുള്ളൂ.
ആ ഇപ്പൊ കേറിയത് 10 മണിക്കാണെങ്കിൽ ഇനി 4 മണിക്കാണ് ട്രെയിനിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ.
ഇങ്ങോട്ട് അവിടുന്ന് ഓലോടുക്ക് പോണെങ്കിൽ ഒരു 2 1.5 മണിക്കൂർ 2 മണിക്കൂർ ട്രെയിൻ ഇറങ്ങി
എന്തായാലും ട്രെയിൻ ഇറങ്ങി ഓല ഓല വീട്ടിലെത്തി കാല് നിർത്തുമ്പോഴേക്കും 5.5 6 7 മണിക്കൂറോളം ആവും.
5 മണിക്കൂർ, 5-6 മണി.
അപ്പൊ ഈ 7 മണിക്കൂർ അങ്ങോട്ട് ട്രാവൽ ചെയ്തിട്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫസ്റ്റ് സ്റ്റേജ് അല്ലേ. അപ്പൊ ആ സ്റ്റേജ് ഒന്ന് കടക്കട്ടെ വെച്ചിട്ട് നിൽക്കാനായിരുന്നു. ഓക്കെ, പിന്നെ
പിന്നെ ഓല് നിക്കണതിന് ആൾക്കാർക്കാ പള്ളയിലുണ്ടാകുന്നത്.
കാരണം ആ ചങ്ങായി കൊറേ കേട്ടിക്കണു കേട്ടോ.
അതെ, എന്തിനാ മനുഷ്യന്മാരിങ്ങനെ കേൾപ്പിച്ചല്ലേ? ഓൽക്കൂല്ലേ ആങ്ങളാരും വാപ്പിയും ഉമ്മയും അച്ഛനും അമ്മയും.
നമ്മൾ പിന്നെ അങ്ങനെയല്ല, ഓന്റെ സ്ഥിതി അതായിരുന്നു, ഓന്റെ സിറ്റുവേഷൻ അതാണ്. അപ്പോ ഞമ്മക്കില്ലാത്ത ഉമ്മ പറഞ്ഞ മാതിരി കേടായിരുന്നു.
പിന്നെ എന്താ വെച്ചാ നമ്മളെ ഇടയിൽ പെട്ടതാണ്. ഞാൻ വേഗം ദേഷ്യം വരില്ല, അതോട് സമാധാനം.
ആ ഓനിപ്പോ നിങ്ങൾ എന്തെന്നെ പറഞ്ഞാലും ഓന് ആ ഒരു പ്രശ്നേ ഇല്ല.
അതെ, പ്രശ്നമില്ല.
അപ്പൊ എനിക്കാണെങ്കിൽ അത് ഭയങ്കര പ്രശ്നം കേട്ടോ. അത് എന്റെ ക്യാരക്ടർ ചിലപ്പോ അങ്ങനെ ആവാം, എനിക്കാണെങ്കിൽ അത് ഇതാവാം. പക്ഷെ ഓനെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഓൻ എന്തോ ആ ഒരു പോസിറ്റീവ് ആ
ഓന് ഓന്റെ ഭാര്യന്റെ അടുത്താ നിക്കണെന്നാ പറഞ്ഞത്, അല്ലാതെ വേറെ നാട്ടുകാരെ പെണ്ണുങ്ങളായിട്ട് പോയി നിക്കണില്ലാന്ന് പറഞ്ഞോട്. അത് വീഡിയോയിൽ മാത്രമേ പറഞ്ഞില്ല, എന്നോട് പറഞ്ഞു.
ആ എന്റെ കുട്ടി നിങ്ങളപ്പോ നിങ്ങളോട് പറയുന്നുണ്ട് അങ്ങനെ പറയരുത്.
എന്നോട് വർത്താനം പറയണേ.
എന്റെ കുട്ടിയും പറയുന്നുണ്ട് അങ്ങനെ ഒന്നും അല്ല, നമ്മളേന്നല്ല ഒരാളെയും അങ്ങനെ പറയാൻ പാടില്ല.
ഞാൻ നോക്കണില്ല അങ്ങോട്ട്.
നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കി എത്ര അത് കേൾക്കുമ്പോ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുകയാണ്. അപ്പൊ ഓന് നമ്മളത് ഫേസ് ചെയ്യാൻ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാവും അല്ലേ? അതായത് ഇങ്ങനെ നമ്മൾ ആ കമന്റ് വായിക്കോലോ എന്ന് പറയുമ്പോഴൊക്കെ സത്യം ഞാൻ, കാരണം ഞാൻ അതിനെക്കുറിച്ചൊന്നും മുണ്ടലന്നല്ല. ഓ അതിനെക്കുറിച്ച് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഒരു വീഡിയോ തന്നെ ഇട്ടത്. കാരണം ഞാനിതൊക്കെ കാണണൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങളോട് എന്താ ആൾക്കാരോട് പറയുക? ആൾക്കാരെ നമ്മളെങ്ങനെയെങ്കിലും ഏതെങ്കിലുമൊക്കെ വഴിക്ക് തളർത്താൻ നോക്കുമ്പോഴും ഞാൻ തളരുന്നില്ല. അപ്പോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാൻ തളരാത്തോണ്ട് ബാക്കിയുള്ളവരെ തളർത്താൻ നോക്കുകയാണ് പല കാര്യത്തിലും. നിങ്ങളെ കൂടെ എന്തൊക്കെ കൂട്ടിയാൽ കൂടുമോ അതൊക്കെ ചെയ്തോളി. നമ്മളെന്താ വെച്ചാൽ നമ്മളാരും പറ്റിക്കാനോ വഞ്ചിക്കാനോ ഒന്നും നിൽക്കില്ല. നമ്മൾ നമ്മുടെ വഴി കൂടെ ഒരു സൈഡിൽ കൂടെ പോകുന്നുണ്ട്.
അല്ല പിന്തിരിയാതെ ഇരുന്നാ മതി. അല്ലേ പിന്തിരിയാതെ ഇരുന്നാ മതി.
നമ്മളൊരു പെര വെച്ച് വെച്ചിട്ട് അഹങ്കാരം കൊണ്ട് പറയണല്ല തോന്നുന്നു. ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കി. ഒരാള് ഒരു ഉമ്മാടെ രണ്ടാമത്തെ മരുവും ഇവിടെ വന്ന് നിൽക്കുകയാണ്. ആ മരുവിനെ ആ നാട്ടുകാർ ഇങ്ങനെ ഇങ്ങനെ അനക്ക് പോകാനായില്ലടാ, ഭാര്യ വീട്ടില് പരമസുഖമാണ്. നമ്മളെ കുടുംബത്തിൽ നിന്നും കൂടെയല്ല പറയണേ. അപ്പൊ അതിങ്ങനെ ചർച്ച ചെയ്യുമ്പോഴും ഇതാക്കുമ്പോഴും അത് ഇടങ്ങേറുള്ള കാര്യം തന്നെയാണ്. അതാ ഓന്റെ സിറ്റുവേഷൻ അതായിരുന്നു, ലോങ് ആണ്. പിന്നെ പെട്ടെന്ന് ഇനി എന്തെങ്കിലും ആയി വരുന്ന ഓടി എത്താനൊന്നും ഓന് പറ്റിയെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരുപാട് തിരക്കിലാണ്, ഞാൻ വീട് വേണ്ട തിരക്കിലാണ്. അപ്പൊ എന്റെ കൂടെ എല്ലാ ഹെൽപ്പിനും എല്ലാ കാര്യത്തിനും ഓടി നടക്കാനും ഉണ്ടായിരുന്നു. എല്ലാം കൊണ്ടും എന്താ പറയാ, എല്ലാ ഇതിനും ഉണ്ടായിരുന്നു. എനിക്ക് എന്തുകൊണ്ട് നമുക്ക് കാര്യമാണ്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓന്റെ ഉമ്മായി പണി ഞാൻ പറയാം, ഇടയ്ക്ക് പോയി കണ്ടിട്ട് പോരേന്ന് ഞാൻ പറയലുണ്ട് അല്ലേ? അല്ലാതെ നമ്മൾ പിടിച്ചു നിർത്താനോ ഇതാക്കാനോ ഒന്നും നമ്മൾ ഇതാക്കിയിട്ടില്ല.
ഒറ്റപ്പാലത്ത് ചെർപ്പുളശ്ശേരി പോയി വന്ന് വരാം. അവിടെ എത്തിയിട്ട് കടക്കാൻ തന്നെ ഒരാഴ്ച വേണം.
ഓക്കെ, ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക്.
ക്ഷീണം കൊണ്ട്.
ആ അതന്നെ എന്നെ ഓളെ ഭാഷയിൽ എന്തൊക്കെയോ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളങ്ങോട്ട് പോയിച്ചാളി. ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ട് മകള് പോയിട്ട്?
ഇനിയിപ്പോ ആ കുടിക്ക് കയറണ്ട.
അതെന്തേ?
ഇനി ഒരു ഇറങ്ങാറുണ്ടാവും കുറച്ച് ദിവസം.
കുറച്ച് ദിവസം ഉണ്ടാവും എന്തായാലും അടങ്ങേറ്. കാരണം ഒരു 4 മാസം ഇങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം എത്രയായിന്നറിയോ? ഒരു വർഷം ആവണുള്ളൂ അല്ലേ?
മെയ് 2 വന്നാ
ആ അതില് 4ഉം 3ഉം അവിടെ ഒരു മാസം 1.5 മാസത്തിന്റെ അടുത്തേ നിന്നിട്ടുള്ളൂ.
കഴിഞ്ഞ മാസം മാത്രം 2 മാസം നിന്നു പോയിട്ട്.
ആ പിന്നെ നിന്നിട്ടില്ല, പിന്നെ ഒക്കെ ഇവിടെ തന്നെയായിരുന്നു.
പിന്നെ വിരുന്ന് വന്നതാണ്.
ആ പിന്നെ വാപ്പാന്റെ മരിച്ച സമയത്ത് ഒക്കെ ഇവിടെ തന്നെയായിരുന്നു.
അവിടുന്ന് പിന്നെ പോകാതെ
അങ്ങനെ ചില സാഹചര്യങ്ങളിൽ മനുഷ്യന്മാരങ്ങനെയൊക്കെ ആവും. ചിലപ്പോ ഇനി അവിടെ നിൽക്കേണ്ട സാഹചര്യമാണെങ്കിൽ ഒരു അവിടെ നിൽക്കും, ഇവിടെ നിൽക്കേണ്ട സാഹചര്യമാണെങ്കിൽ ഇവിടെ നിൽക്കും. ഇനി ഇവിടെ തന്നെ നിൽക്കണോ അല്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കണോ എന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, ഓരോരുത്തരുടെ സിറ്റുവേഷനാണ് അല്ലേ? അപ്പൊ എന്തായാലും ഇനി കുറച്ച് ദിവസം പെരയിൽ ഇപ്പൊ എന്താന്ന് വെച്ചാൽ എന്റെ ഇപ്പൊ എല്ലാ കാര്യത്തിനും ഞാനിപ്പോ എങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിലും എന്റെ കൂടെ ഡ്രൈവ് ചെയ്യാനും അതുപോലെ വീഡിയോ എടുക്കാനും എല്ലാത്തിനും ഇനിയിപ്പോ ഓന്റെ വീഡിയോ എടുക്കാൻ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കും.
മുമ്പിൽ ഓനിറങ്ങും.
ഇനിയിപ്പോ ഞാൻ പഴയ പോലെ ഞാൻ വീണ്ടും ഒറ്റക്കായി. ഓക്കെ, ഇത് ഒരാളിങ്ങനെ നിൽക്കുമ്പോ നമ്മൾ ആ സാധനത്തിന് ഇങ്ങനെ പടിഞ്ഞു പോകും. പിന്നെ ഈ നമ്മൾ ഒറ്റക്കാകുമ്പോ ആകെ ഒരു മൂഡ് പോകും. അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെ ആയി. ഉമ്മ കൊറേ റെയിൽവേ സ്റ്റേഷനിൽ കരഞ്ഞ് കൊളാക്കി എന്തൊക്കെ ആക്കിയിട്ട് നമ്മൾ ഗൈസ് തിരിച്ച് നാട്ടിലോട്ട് പോവാണ്. ഇന്നത്തെ വീഡിയോന്റെ കമന്റ് മൊത്തം ഇതാണ്. എന്താണ്?
ആ. ഇനി വേറെ രസമുണ്ട്, സിനുവിന്റെ ചാനലിൽ സിനു എന്താ ഹാപ്പി, എന്താ ചെറി, എന്താ ഇത്. ആ.
ഞാനല്ലേ
ശരി, എപ്പോഴാ ചാനൽ ഇടുന്ന ഞാൻ കാണുന്നില്ല അടുക്കളയില്.
അത് ഞാൻ ഗ്യാപ്പിൽ അതിന്റെ പിന്നിലൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തു കൊടുക്കലാണ്. അത് പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ആദ്യം എന്താ കുട്ടി ഒന്നിച്ച് മുണ്ടാതിരിക്കോ? ഏയ്.
അത് മനുഷ്യന്റെ കുട്ടിയല്ലേ വർത്താനം പറയില്ല.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കണ, അതിൽ കാണാൻ ഇഷ്ടമുള്ളവർ മാത്രം അതിൽ കണ്ടാൽ മതി. കുക്കിംഗ് കാണാൻ ഇഷ്ടമുള്ളവരും ഞാൻ അതിൽ സംസാരിക്കലില്ല. കാരണം ഇതിൽ എല്ലാത്തിലും പാടെ എന്റെ സംസാരം കേട്ട് ബോറടിക്കണ്ട വെച്ചാൽ ഞങ്ങളാരും അതിലേക്കൊരു കുക്കിംഗ് എന്നുള്ള ലെവല് മാത്രമാണ് ഞാൻ ആ ഒരു ചാനലിനെ
മിണ്ടിപ്പിക്കുകയാണ്.
ഞാൻ അതില് ഇവള് ഓരോ കാര്യം പറയുന്നതും ഇവള് പറയുന്നതല്ല ഗൈസ്, അത് ഓരോ ടേക്ക് എഡിറ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് എത്തിക്കണം. ഓള് പിന്നെ ഒറ്റക്ക് പറയാനാവും. അത് കടല. ഏ ഗായ്സ്, അങ്ങനെ എന്റെ കുട്ടി മസ്തൊക്കെ കുത്തി ഇവിടെ ഇരിക്ക. കുപ്പായല്ല, മക്കളെ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ കുത്തിരിക്കുകയാണ്. അവിടെ എത്തിത്രമ്മ?
നേരത്തെ വിളിച്ചപ്പോ തൃശ്ശൂര്.
ഇപ്പൊ എറണാകുളത്തിട്ടുണ്ടാവും. എറണാകുളം അടുത്തത് അങ്കമാലി അല്ല മൂവാറ്റുപുഴ,
അങ്കമാലി,
അങ്ങനെ പോവും. പിന്നെ കോട്ടയം, കൊല്ലം, കൊല്ലം, എട്ടയം, അങ്ങനെ പോയി വൈകുന്നേരം എത്തുമ്പോഴേക്കും
എടപ്പാള, ഇതൊക്കെ കഴിഞ്ഞ് പോണേ.
എവിടെ മല കയറി പോണത്രേ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ആള് ഒഴിഞ്ഞു, ആള് ഒഴിഞ്ഞു. മറ്റേ ഇവിടെ ചക്കര ഇരിക്കുന്നുണ്ടാവും, ഊഞ്ഞാലിന്റെ ചക്കര ഉണ്ടാവും, അവിടെ അവിടെ എവിടെയെങ്കിലുമൊക്കെ സോഫയിലൊക്കെ ആയിട്ട് നിജാസ് ഉണ്ടാവും. ഇതാ ഈ റൂം കാലിയായി. ഇവിടെ ഈ റൂമിലായിരുന്നു ഓല് കടന്നിരുന്നത്, ഉമ്മാന്റെ റൂമിലായിരുന്നു കടന്നിരുന്നത്. കാരണം എന്താ വെച്ചാൽ ഉമ്മ ഓല് ചക്കരക്ക് മുകളില് സ്റ്റെപ്പ് കയറാൻ ആവൂല വെച്ചിട്ട് ഓള് ഈ റൂമിലായിരുന്നു കടന്നിരുന്നത്. ഇപ്പം ഇനി ഇതിൽ ഇനി ഉമ്മ കിടക്കൂ. ഓക്കെ, അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. ബാക്കിയുള്ളതൊക്കെ ഞാൻ പറഞ്ഞ പോലെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഞാനും മോളും സിനും ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്, കുട്ടികളെ കണ്ണ് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡോക്ടർ ഇനി പറയുന്നതനുസരിച്ച് ഞാൻ എന്തായാലും അപ്ഡേറ്റ് തരാം. ആ.
അല്ല, നിജാസിനെ രണ്ടെണ്ണം.
എന്ത്?
കത്ത്.
എനിക്ക്
നിജാസിനാണ്.
നിജാസ് ബെൽറ്റ് ഇടാത്ത ഒന്ന് നിജാസും ബെൽറ്റ് ഇട്ടിട്ടില്ല, ഒന്ന് സിനും ബെൽറ്റ് ഇട്ടിട്ടില്ല.
ഓ, അങ്ങനെ വന്നിക്കാണ്.
ആ, സീറ്റ് ബെൽറ്റ് ഇടാത്തതിന് ഞാൻ കാണിച്ചുതരാം. അത് ഞാൻ അടുക്കണം ഗൈസ്. അത് ചിലപ്പോൾ മറക്കണതാണ്. ഈ വണ്ടി കയറി കഴിഞ്ഞാൽ എം വീട്ടിലെ രണ്ട് പേപ്പർ നമുക്ക് വന്നിരിക്കുകയാണ്. ഇനി അടക്കണം കേട്ടോ പോയിട്ട്. രണ്ട് നോട്ടീസ് വന്നിരിക്കുകയാണ്. ഒന്ന് സിനു ഉണ്ട്, ഒരു ടൈമിൽ സിനു ഉണ്ട്. എനിക്ക് പിന്നെ ആദ്യം വന്നുകൊണ്ട് ഞാൻ ഇപ്പം എന്നും സീറ്റ് ബെൽറ്റ് ഇടും. സീറ്റ് ബെൽറ്റ് MVD ഇടാൻ പറയുമല്ലോ, നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഗായ്സ്. അപ്പം അങ്ങനെ ഉമ്മ ചക്കരക്ക് വീഡിയോ കോൾ വിളിക്കുകയാണ് അല്ലേ? അപ്പം എന്തായാലും കറക്റ്റ് ഒരു 4:10 ആകുമ്പോഴേക്കും ഓല് കൊല്ലത്ത് ഇറങ്ങിയിട്ടുണ്ട്.
കൊല്ലത്ത്
കുടിയിലേക്ക് എത്തിയെന്ന് അറിയില്ല. അതാണ് ഉമ്മ ഇറങ്ങിട്ടോ, ഒരു കൊല്ലത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഉമ്മ വീഡിയോ കോൾ വിളിച്ചോണ്ട് നിൽക്കണേ. കാണുന്നുണ്ടോ?
എടുക്കണില്ല.
എടുക്കണില്ലേ? ചിലപ്പോൾ നെറ്റ് ഓഫ് ആവും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്നാ ക്ഷീണം കൊണ്ട് കടന്നുറങ്ങിയിട്ടുണ്ടാവും. അപ്പം ഉമ്മ
ഇതിന് ക്യാമറ ഉണ്ടോ? ആ, അതുണ്ടല്ലേ. ഞാൻ വിചാരിച്ചു രണ്ട് ക്യാമറയുടെ മാതിരി.
ആ ലൈറ്റിന്റെ ചോട്ടിൽ നിന്നിട്ട് ഇതിൽ ക്യാമറ ഉണ്ടോ? വീഡിയോ കോളല്ലേ?
ചക്കര എടുത്തില്ല.
എടുത്തില്ലേ? അപ്പം ഇനി ചക്കര എടുക്കണ നേരത്തെ നമുക്ക് ഇനി വീഡിയോ എടുക്കാം ഗൈസ്. എന്തായാലും ചക്കര എടുക്കണില്ല. ഓക്കെ, അപ്പം എന്തായാലും ചക്കര സേഫായിട്ട് അവിടെ എത്തിയിട്ടുണ്ട്, കുഴപ്പങ്ങളൊന്നും ഇല്ലാന്ന് വിളിച്ച് പറഞ്ഞിരുന്നു. യാത്രയൊക്കെ നല്ല അടിപൊളി യാത്രയായിരുന്നു, വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം എന്തായാലും ഇത്രയുള്ള വീഡിയോ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.